കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്, അറബി വെറ്റിനറി ഡിസ്പെൻസറി എന്നിവ സംയുക്തമായി അനിമൽ ഡിസീസ് കൺട്രോൾ പ്രൊജക്ട് ദേശീയ ജന്തുരോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ് നാലാം ഘട്ടം ആരംഭിച്ചു. എരുതുകടവിലെ എൻ ഐസക്കിന്റെ സുനന്ദിനി ഫാമിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. ഇന്ദിരാ പുരുഷോത്തമൻ, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ആയിഷ ഇബ്രാഹിം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടർ ജോൺസൺ, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ അൻസാർ, ജയേഷ് K S, Prasad, Akhil S, attender Vinod Kumar എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ വളർത്തുമൃഗങ്ങൾക്കും കുത്തിവയ്പ് നടത്തുക, കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നടത്തുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അറബി വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള എൽ ഐ അടക്കം എൽ ഐമാരടക്കം വീടുകൾ സന്ദർശിച്ച് മുഴുവൻ കന്നുകാലികൾക്കും ആവശ്യമായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് ഇതിൻ്റെ ഭാഗമായി നടത്തുന്നത്. ഇന്ന് എരുതുകടവിലെ ഈ സുനന്ദിനി ഫാമിൽ ഇന്നതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മളിവിടെ നിർവഹിക്കുകയാണ്. ഇവിടെ നിന്ന് ആരംഭിച്ച് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ക്ഷീരകർഷകര ഭവനങ്ങളിലുമെത്തി, എല്ലാ ഫാമുകളിലുമെത്തി കൃത്യമായി ഈ പ്രതിരോധ കുത്തിവയ്പ്പ് വെച്ച് കുളമ്പ് രോഗമുക്ത പഞ്ചായത്ത്, സംസ്ഥാനം, രാജ്യം എന്ന നിലയിലേക്കുള്ള ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിനോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് മുന്നേറുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന വെറ്ററിനറി സർജൻ ജോൺസൺ ഡോക്ടർ അടക്കമുള്ള മുഴുവൻ ആളുകളെ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.